വർത്തമാനകാല ഇന്ത്യയിൽ ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ധ്രുവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി പാസാക്കിയതിനു ശേഷം ആ നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ അച്ഛനും മകനുമടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടു. Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ ലക്ഷ്യം കാണുകയാണ്. പുതിയ വഖഫ് ഭേദഗതി ബില്ലോടുകൂടി ഇന്ത്യ രാജ്യം വീണ്ടും കലാപകലുഷിതമാകുന്നു. നാടൊട്ടും പ്രതിഷേധം തുടരുന്നതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകുന്നേരം കൊൽക്കത്തയിലെ മുർഷിദാബാദിൽ നടന്ന പ്രതിഷേധത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. പതിനഞ്ച് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധം അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി നൂറ്റി പതിനെട്ട് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ പാസായതോടെ പശ്ചിമ ബംഗാളിൽ പ്രതിഷേധക്കടൽ ഇരമ്പുകയായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് മൂന്ന് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ നൂറ്റി പതിനെട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജനങ്ങളോട് അക്രമമുണ്ടാക്കാതെ സമാധാനം കാത്തുസൂക്ഷിക്കാൻ പറഞ്ഞ മുഖ്യമന്ത്രി മമതാ ബാനർജി പരിഷ്കരിച്ച Waqfbill ബംഗാളിൽ നടപ്പിലാക്കില്ലെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകി. അതേസമയം കൽക്കത്ത ഹൈക്കോടതി വ്യാഴാഴ്ച വരെ മുർഷിദാബാദിൽ കേന്ദ്രസേനയെ വിന്യസിക്കാൻ ഉത്തരവിടുകയും ഉത്തരവിടുകയും ചെയ്തു. വെള്ളിയാഴ്ച മുർഷിദാബാദിൽ നടന്ന ആക്രമണത്തിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു പിതാവും നാൽപ്പത് വയസ്സുള്ള ഒരു മകനുമടക്കം മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അക്രമികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് പോലീസ് ഡയറക്ടർ ജനറൽ രാജീവ് കുമാർ മുന്നറിയിപ്പ് നൽകി. വെള്ളിയാഴ്ച നടന്ന പ്രതിഷേധത്തിൽ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് വെടിയുതിർക്കേണ്ടി വന്നു. ആ ആക്രമണത്തിന്റെ ഭാഗമായാണ് പതിനഞ്ച് പോലീസുകാർക്ക് പരിക്കേറ്റതെന്നും Additional Director General of Police Law and Order Javed Shameem പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി നൽകിയ ഹർജി പരിഗണിച്ച് കൊൽക്കത്ത ഹൈക്കോടതി പ്രശ്നബാധിത പ്രദേശങ്ങളിൽ കേന്ദ്ര സായുധ സേനയെ വിന്യസിക്കാൻ ഉത്തരവിട്ടു. സ്ഥിതിഗതികൾ ഗൗരവമുള്ളതാക്കിയാൽ കണ്ണടക്കാനാവില്ലെന്ന് കോടതി പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ പശ്ചിമബംഗാൾ ചീഫ് സെക്രട്ടറിയുമായും പോലീസ് ഡയറക്ടർ ജനറലുമായും വീഡിയോ കോൺഫറൻസിലൂടെ സ്ഥിതിഗതികൾ വിലയിരുത്തി. മുർഷിദാബാദിലെ ക്രമസമാധാന തകർച്ചയിൽ ആഭ്യന്തര മന്ത്രാലയം ആശങ്ക ആവർത്തിച്ചറിയിച്ചു. പോലീസ് പറയുന്നത്, പാർലമെന്റിൽ Waqfbill പാസായതിനെ തുടർന്ന് വിവിധ ജില്ലകളിൽ അക്രമം തുടങ്ങിയപ്പോൾ മുർഷിദാബാദിലും പ്രതിഷേധം രൂക്ഷമാവുകയും വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ പ്രതിഷേധം അക്രമാസക്തമായിരുന്നു അക്രമാസക്തമാവുകയുമായിരുന്നു എന്നാണ്. ആക്രമണത്തിൽ മുർഷിദാബാദ് ജില്ലയിലെ സമീർഗഞ്ച് ബ്ലോക്കിൽ ഹർഗോവിന്ദ് ദാസ്, ചന്ദൻ ദാസ് എന്നീ പേരുള്ള അച്ഛനും മകനും വെട്ടേറ്റ് മരിക്കുകയും മറ്റൊരാൾ വെടിയേറ്റ് മരിക്കുകയുമാണ് ചെയ്തത്.
ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Director General of Police Rajiv Kumar പറഞ്ഞത് ഞങ്ങൾ ഗുണ്ടായിസം വെച്ചു പൊറുപ്പിക്കില്ല എന്നാണ്. പോലീസ് ഗുണ്ടായിസത്തെ ശക്തമായി നേരിടും എന്നാണ്. ആദ്യം പ്രകടനമായി തുടങ്ങുകയും പിന്നീട് അത് ആക്രമണത്തിലേക്ക് നീങ്ങുകയും അവസാനം അത് വർഗീയ കലാപത്തിലേക്ക് നീങ്ങുകയുമാണ് പതിവ്. അതിനാൽ ഏത് ഗുണ്ടായിസത്തെയും പോലീസ് അതിന്റെ ഗൗരവത്തോടെ നേരിടുമെന്നാണ് ഡി ജി പി പറഞ്ഞത്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ വെള്ളിയാഴ്ച വെടിവെപ്പുണ്ടായതായി A D G P Javed Shameem സ്ഥിരീകരിച്ചു. സുജർമോർ ക്രോസിംഗിൽ പ്രക്ഷോഭകർ നാഷണൽ ഹൈവേ പന്ത്രണ്ട് തടഞ്ഞതോടെ പ്രശ്നം വഷളാവുകയായിരുന്നു. നിയമത്തിന് പരിധി ലംഘിക്കാതെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ലാത്തി വീശുകയും ചെയ്തു. എന്നാൽ അക്രമാസക്തരായ ജനക്കൂട്ടം അക്രമം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അവർ കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. അവർ പൊതുമുതൽ നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ബസ്സുകൾ തീവെക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്തു. പോലീസ് വെടിവെപ്പിൽ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ജനങ്ങളുടെ ആക്രമണത്തിൽ പതിനഞ്ച് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. മുർഷിദാബാദിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് നിരോധനവും നിരോധനാജ്ഞയും നിലനിൽക്കുന്നുണ്ട്. തൃണമൂൽ എം എൽ എ മുനീറുൽ ഇസ്ലാമിന്റെ വീടും തൃണമൂൽ എം പി ഖലീലുർ റഹ്മാന്റെ മുർഷിദാബാദിലെ ഓഫീസും അക്രമികൾ തകർത്തു. ആൾക്കൂട്ടം വീടിന് കല്ലെറിഞ്ഞതായും വീട് കൊള്ളയടിച്ചതായും മുനീറുൽ ഇസ്ലാം പറയുന്നു. പ്രക്ഷോഭകരുമായി സംസാരിക്കാൻ ചെന്ന എം എൽ എ അവർ ആക്ഷേപിച്ചു വിട്ടു. മുഖ്യമന്ത്രി മമതാ ബാനർജി എക്സിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു: എല്ലാ മതസ്ഥരോടും ശാന്തരാവാനും സംയമനം പാലിക്കാനും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. മതത്തിന്റെ പേരിൽ അപരമതവിദ്വേഷം കാണിക്കരുത്. ഓരോ വ്യക്തിയുടെ ജീവനും വിലപ്പെട്ടതാണ്. കൊലപാതക രാഷ്ട്രീയ കാരണങ്ങൾ കലാപത്തിന് ഹേതുവാകരുത്. കലാപം ഉണ്ടാക്കുന്നവർ സമൂഹത്തെ ദ്രോഹി ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ് നമ്മുടെ രാജ്യത്ത് ഈ നിയമം നടപ്പിലാക്കില്ലെന്ന്. പിന്നെ എന്തിനാണ് നിങ്ങൾ കലാപവുമായി രംഗത്ത് വരുന്നത്? കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ ആരായാലും ശരി, കർശന നടപടി ഉണ്ടാകും. ഒരിക്കലും അക്രമം വെച്ചു പൊറുപ്പിക്കുകയില്ല. പശ്ചിമ ബംഗാളിനെ പോലുള്ള ഒരു രാജ്യത്ത് ഒരു കലാപം ഉണ്ടാവാനും അത് ആളിപ്പടരാനും വലിയ സമയം വേണ്ട. ഒരു മതത്തിന്റെ വിശ്വാസത്തിലും ആചാരങ്ങളിലും നിയമത്തിലും ഗവൺമെന്റുകൾ വെറുതെ കൈകടത്തിയാൽ ജനങ്ങൾ നിശബ്ദരായിരിക്കുകയില്ല. ആർക്കും ദോഷമില്ലാത്ത ഒരു വഖഫ് നിയമം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ അതിന്റെ അന്തസ്സത്തെ അധികാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന മാറ്റങ്ങൾ കൊണ്ടുവന്ന് ആ സമുദായത്തെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. നമ്മുടെ ദേവസ്വം ബോർഡിൽ ആ വിശ്വാസവുമായി പുലബന്ധമില്ലാത്ത മുസ്ലിങ്ങളെ പ്രതിഷ്ഠിച്ചാൽ നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ അത് അംഗീകരിക്കുമോ? ശബരിമല വിഷയത്തിൽ അതിന്റെ ആചാരങ്ങളെ ഒന്ന് മാറ്റാൻ ശ്രമിച്ചപ്പോൾ നാം കണ്ടതാണ് ജനരോഷം. ഈ ജനരോഷം എല്ലാ മതങ്ങളിലും ഉണ്ടാവും.
അതറിയാനല്ല കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിലൊരു നിയമവുമായി മുന്നോട്ട് വന്നത്. അവരുടെ ലക്ഷ്യം ഹിന്ദു മുസ്ലിം ധ്രുവീകരണം മാത്രമാണ്. B J P M L എയും പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി പറഞ്ഞത് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നടക്കുന്നത് പശ്ചിമ ബംഗാളിനെ പശ്ചിമ ബംഗ്ലാദേശ് ആക്കാനുള്ള ശ്രമമാണെന്ന്. അതുകൊണ്ട് മമതാ ബാനർജി രാജിവെക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പോലീസ് നിഷ്ക്രിയമായതാണ് കൽക്കത്ത ഹൈക്കോടതി കേന്ദ്രസേനയെ വിന്യസിക്കാൻ ആവശ്യപ്പെട്ടത് എന്നാണ് സുവേന്ദു അധികാരി കൂട്ടിച്ചേർത്തത്.